പുറത്തെ കാലാവസ്ഥയും ആ, വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. കാരണം ചൂട് ആ, ഇനിയും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ക- കൂടുമെന്ന് തന്നെയാണ്, വരും ദിവസങ്ങളിലും ചൂട് കൂടുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പന്ത്രണ്ട് ജില്ലകളിൽ ഇപ്പോൾ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ റെക്കോർഡ് താപനിലയാണ് അനുഭവപ്പെടുന്നത്. ചൂട് ഉയർന്നതോടെ സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗവും റെക്കോർഡിലെത്തിയിട്ടുണ്ട്. ഇന്നലെ നൂറ്റി എട്ട് ദശാംശം രണ്ട് രണ്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ആ, സംസ്ഥാനത്ത് ആകെ ഉപയോഗിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച രേഖപ്പെടുത്തിയ നൂറ്റിയേഴ് ദശാംശം ഏഴ് ആറ് ദശലക്ഷം യൂണിറ്റ് എന്ന റെക്കോർഡ് ഇന്നലെ മറികടന്നു. ഓരോ ജില്ലകളിലെയും ചൂട് എത്ര വരെ ഉയരുമെന്ന് നമുക്കൊന്ന് ആ, പരിശോധിക്കാം. തിരുവനന്തപുരത്ത് മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ആ, ചൂട് ഉയരാൻ ആ, സാധ്യതയുള്ളത്. കൊല്ലത്ത് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ്, അതായത് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചൂടുള്ള ജില്ലകളിൽ രണ്ടാം സ്ഥാനത്താണ് ആ, കൊല്ലം എത്തിയിരിക്കുന്നത്. ആലപ്പുഴയിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് നമുക്ക് കാണാൻ കഴിയും. പത്തനംതിട്ടയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ്, കോട്ടയത്തും മുപ്പത്തിയെട്ട്, ഇടുക്കിയിൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ്. ആ, എറണാകുളത്താകട്ടെ ആ, താരതമ്യേന ഈ ഈ പറഞ്ഞതുപോലെ ആ, ചൂടുണ്ടെങ്കിൽ പോലും ആ, അതൊരു ഹ്യൂമിഡിറ്റി എന്ന നിലയിലേക്ക് മാറിയിട്ടില്ല. മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് എറണാകുളത്തെ ചൂട്. തൃശ്ശൂരിൽ ഏതാണ്ട് പാലക്കാടിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന ജില്ലയായതുകൊണ്ട് തൃശ്ശൂരിൽ കനത്ത ചൂടുണ്ട്, മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ്. പാലക്കാടാണ് റെക്കോർഡ് താപനിലയുള്ളത്, നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് ആ, പാലക്കാട് റെക്കോർഡ് താപനില. മലപ്പുറത്ത് മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ആ, കോഴിക്കോട് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നത് മുപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് കോഴിക്കോട്ടെ ചൂട്. ആ, വയനാട് മുപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് കാണാൻ കഴിയും. താരതമ്യേന ഏറ്റവും ചൂട് കുറവുള്ളത് വയനാട്ടിൽ തന്നെയാണ്, മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. കണ്ണൂരിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ട്. കാസർഗോഡ് മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ട്. അതായത് ചുട്ടു പൊള്ളുകയാണ് കേരളത്തിലെങ്ങും. മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് എല്ലായിടത്തെയും ആ, താപനില എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാസർഗോഡ് മുപ്പത്തിയാറ്, ആ, വയനാട് മുപ്പത്തിയഞ്ച്, അത് മാത്രമാണ് അല്പം ആശ്വാസമുള്ള ജില്ലകൾ. മലപ്പുറത്ത് മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് മാത്രമേ ഉള്ളൂ. പക്ഷേ പാലക്കാടും കൊല്ലവും ഇപ്പോഴും ചുട്ടുപൊള്ളി തന്നെ നിൽക്കുകയാണ്. പാലക്കാട് ആ, ഒരുപക്ഷെ സംസ്ഥാനത്തെ ഏറ്റവും ആ, റെക്കോർഡ് ചൂട്, തുടർച്ചയായി ദിവസങ്ങളിൽ റെക്കോർഡ് ചൂടാണ് ആ, അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആദിൽ പാലോട് ആ, ഉണ്ട് നമ്മോടൊപ്പം ആ, വിവരങ്ങളുമായി. ആദിൽ, ആ, വരും ദിവസങ്ങളിൽ ഒന്നും തന്നെ ഈ ചൂട് ആ, കുറയില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, ആ, ഈ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന ഒരു മുന്നറിയിപ്പ് എന്താണ്? ഒപ്പം ഈ വൈദ്യുത ഉപഭോഗവും വളരെ കൂടുകയാണ്. കാരണം എ സി ഉപയോഗിക്കുന്നു, ഫാൻ കൂടുതലായി ഉപയോഗിക്കുന്നു, സർവകാല റെക്കോർഡ് എന്നതിനും അപ്പുറം എത്തിയിരിക്കുന്നു ഈ വൈദ്യുത ഉപഭോഗം.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. വർഷങ്ങൾക്ക് ശേഷം ഏഴ് വർഷത്തിനിടവേളയിലെ ഏറ്റവും ഉയർന്ന താപനിലയാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. പാലക്കാട് ഇന്നലെ നാൽപ്പത്തി ഒന്ന് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. രണ്ടായിരത്തി പതിനാറിലാണ് ഈ നാൽപ്പത്തി ഒന്ന് കടന്ന് താപനില പോകുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒരു ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. പക്ഷേ അത് മറികടന്നു. രണ്ടായിരത്തി ആ, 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 ഈ ഈ താപനില ഇത്തരത്തിൽ റെക്കോർഡിലേക്ക് പോകുന്ന ഘട്ടത്തിൽ തന്നെയാണ് കൂടുതൽ ജാഗ്രത വേണമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തെയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുന്നറിയിപ്പുകൾ വരുന്നത്. കൂടുതൽ വെള്ളം കുടിക്കുക, അയഞ്ഞ ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നു. തീപിടുത്തത്തിന് സാധ്യതയുണ്ട്, അത് അതിനു വേണ്ട ആ, മുൻകരുതലുകൾ എടുക്കുക എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തരുന്നു. അതിനൊപ്പമാണ് കെ എസ് ഇ യുടെ മുന്നറിയിപ്പുകൾ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുന്നത്. റെക്കോർഡ് ഉപഭോഗത്തിലേക്ക് കേരളത്തിലെ വൈദ്യുതി ഉപഭോഗം മാറുന്നു എന്നതാണ് കെ എസ് ഇ ബിയുടെ ഒരു പരിഭവവും ഒരാശങ്കയും. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക്, ലോഡ് ഷെഡിങ്ങിലേക്കൊക്കെ പോകേണ്ടി വരുമോ എന്നൊരു ആശങ്ക കെ എസ് ഇ ബിക്കുണ്ട്. ഏതായാലും പൊതുജനങ്ങൾക്ക് പ്രത്യേക ജാഗ്രത വേണം. വൈദ്യുതി ഉപഭോഗത്തിലാവട്ടെ, മറ്റ് വേനൽ പ്രതിരോധ ജാഗ്രതാ നിർദ്ദേശങ്ങളിലാക്കി ഇതിലൊക്കെ കൂടുതൽ ജാഗ്രത വേണം. അടുത്തൊങ്ങും ഈ വേനൽ തണുക്കാൻ പോകുന്നില്ല എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. അടുത്ത ഒരാഴ്ച വരെ ഇത്തരത്തിൽ ചൂട് കൂടി തന്നെ നിൽക്കും. നാൽപ്പത്തി ഒന്ന് കടന്നിട്ടുണ്ട് ഇതിനോടകം തന്നെ. ഇന്നത്തെ താപനില ഇനി ആറ് മണിയോടുകൂടിയാണ് ലഭ്യമാവുക. അപ്പോൾ ഇന്നത്തെ താപനിലയും അറിയാം. അത്തരത്തിൽ സംസ്ഥാനത്താകെ ചൂട് ഇനിയും കൂടി തന്നെ ഇരിക്കും. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക ജനങ്ങൾ എന്നുള്ളതാണ് ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്.
ശരി, ജാഗ്രത പാലിച്ചേ മതിയാകൂ.
വിനീത.
കാരണം ചൂട് കനത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി ഒരു വേനൽ മഴ കിട്ടുമോ, അത് ആശ്വാസമാകുമോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. അതിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. ഞാൻ.